aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഭരണവിരുദ്ധ വികാരത്തിൽ നിലമ്പൂരിൽ യു ഡി എഫിന് മിന്നുന്ന വിജയം. ഒൻപത് വർഷത്തോളമായി യു ഡി എഫ് കാത്തിരുന്ന ഒരു മിന്നും വിജയമാണ് ഇന്ന് ആര്യാടൻ ഷൗക്കത്തിലൂടെ യു ഡി എഫിന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. സംസ്ഥാന ഭരണത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാന ഭരണത്തിലെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധം വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്നുള്ളത് കണ്ടെത്താൻ കഴിയും. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന് തിളക്കമാർന്ന വിജയം യു ഡി എഫ് നേടുന്നതോടൊപ്പം പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകൾ പി വി അൻവർ നേടുമ്പോൾ വലിയ ഒരു വോട്ടുകളാണ് സർക്കാർ വിരുദ്ധമായി വീണിട്ടുള്ളത്. അത് രണ്ടുകൂടി പരിശോധിക്കുമ്പോൾ പത്ത് മുപ്പത്തയ്യായിരം ഉം, മുപ്പതിനായിരം വോട്ടുകളോളം സർക്കാർ വിരുദ്ധ വോട്ടുകൾ നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. ഒരുപക്ഷെ യു ഡി എഫും പി വി അൻവറും ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ മുപ്പതിനായിരം വോട്ടുകൾക്ക് വരെ യു ഡി എഫ് വിജയിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം തിളക്കമാർന്നതാണ്. പി വി അൻവറുമായുള്ള സഖ്യം പാർട്ടിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമാണെങ്കിൽ വേണ്ട എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുക്കുകയും ഒറ്റയ്ക്ക് പോരാടുകയും യു ഡി എഫിന്റെ വോട്ടുകൾ ചോരാതെ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുകയും യു ഡി എഫ് നേതാക്കൾ നേരിട്ട് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുകയും ചെയ്തതിന്റെ വലിയൊരു വിജയം കൂടിയാണ് നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നിലമ്പൂരിൽ യു ഡി എഫ് മുന്നേറ്റം നടത്തുമെങ്കിലും നഗരസഭയിലും പോത്തുകല്ല്, അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലും നേരിയ ലീഡ് എൽ ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സർക്കാർ വിരുദ്ധ തരംഗം പോലെ നിലമ്പൂർ നഗരസഭയുടെ ഭരണത്തിലുള്ള ഒരു ജനവിരുദ്ധ കൊടുങ്കാറ്റ് കൂടി നഗരസഭയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് നാലായിരത്തോളം വോട്ടുകൾ എൽ ഡി എഫ് നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന നഗരസഭയിൽ നേടാനായതെന്നതും യു ഡി എഫിന്റെ വിജയത്തിളക്കം കൂട്ടുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ നഗരസഭയിൽ നിന്ന് ലഭിച്ച ഭൂരിപക്ഷം സ്വന്തം തട്ടകത്തിൽ നിന്ന് ലഭിച്ച ഭൂരിപക്ഷം എന്ന നിലയിൽ ഈ വിജയത്തിന്റെ തിളക്കം കൂട്ടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഷൗക്കത്തിന് ലഭിച്ചിരിക്കുന്നതും നിലമ്പൂർ നഗരസഭയിൽ നിന്നുമാണ്. കൃത്യമായ ഒരു രാഷ്ട്രീയ പാറ്റേൺ രൂപപ്പെടുത്തിക്കൊണ്ട് ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് യു ഡി എഫ് മുന്നോട്ട് പോയത്. അവർ പറഞ്ഞിരുന്നത് പതിനായിരത്തിന് മുകളിൽ വോട്ടുകൾ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം വോട്ടുകൾ എന്നുള്ള ഒരു കാര്യമാണ് യു ഡി എഫ് പറഞ്ഞിരുന്നത്. ഇത് കൃത്യമായി യു ഡി എഫിന്റെ കണക്കുകൂട്ടലുകളും യു ഡി എഫിന്റെ രാഷ്ട്രീയ നീക്കങ്ങളും കൃത്യമായി ഫലം കണ്ടു എന്നുള്ളതാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി വിഷയം, അതേപോലെ ക്ഷേമ പെൻഷനും പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം, അങ്ങനെ നിരവധി വിഷയങ്ങൾ യു ഡി എഫിനെതിരെ എൽ ഡി എഫ് ഉയർത്തുകയും ഭരണ നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ മൂന്ന് ദിവസം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനവും ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്ന ഒരു സൂചന.
കൃത്യമായും ഭരണവിരുദ്ധ വികാരം മറികടക്കുന്നതിനാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സി പി എമ്മിന് ഇന്ന് കേരളത്തിൽ ഇറക്കാൻ കഴിയുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയുമായ സ്വരാജിനെ തന്നെ നിലമ്പൂരിലേക്ക് സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നത്. ഇരുപത്തൊമ്പത് വർഷമായി യു ഡി എഫിന്റെ കയ്യിലിരുന്ന മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുക്കുകയും ഇരുപത്തൊന്നിൽ അൻവറിലൂടെ തന്നെ അത് നിലനിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അൻവർ കൈവിട്ടതോടെ നിലമ്പൂർ സീറ്റും കനത്ത തോൽവിയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെ യു ഡി എഫ് മിന്നും വിജയം നേടുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വി വി പ്രകാശ് നേടിയ എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ട് അതിലേക്ക് എത്താൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകളാണ് ഇപ്പോൾ യു ഡി എഫ് നേടിയിരിക്കുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ നടത്തിയ പ്രചരണത്തിൽ പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ ലഭിച്ച ഈ വിജയം വലിയ വിജയമാണ് യു ഡി എഫിന് നൽകുന്നത്. പ്രത്യേകിച്ചും ആറ് മാസത്തിന് ശേഷം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന്റെ എല്ലാ സെമി ഫൈനൽ മത്സരം എന്ന നിലയിൽ യു ഡി എഫിന് ഇത് കേരള സംസ്ഥാനത്താകെ വലിയൊരു ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവന തന്നെ ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൂറിലധികം സീറ്റോടുകൂടി യു ഡി എഫ് തിരിച്ചു വരുമെന്ന വിശ്വാസമാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് ലീഗ് നേതാക്കളുമൊക്കെ പങ്കുവെക്കുന്നത്. എന്തായാലും യു ഡി എഫ് ക്യാമ്പിന് നിലമ്പൂരിൽ മാത്രമല്ല ഈ വിജയം സംസ്ഥാന തലത്തിൽ തന്നെ വലിയൊരു തരംഗമായി മാറുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് നഷ്ടപ്പെട്ട മണ്ഡലം ഒൻപത് വർഷത്തിന് ശേഷം വലിയ ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു എടുത്തിരിക്കുന്നു. നിലമ്പൂരിലെ ആര്യാടന്റെ വീട് വീണ്ടും എം എൽ എയുടെ വീടായി മാറുന്നു. വീണ്ടും അവിടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും കേൾക്കുവാൻ ആളുകളെത്തുന്ന രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതും യു ഡി എഫിന് വലിയ ആശ്വാസം പകരുകയാണ്. പിന്നീട് ഇടതുപക്ഷത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ കനത്ത പരാജയമാണ് അവർ നേരിട്ടത്. കനത്ത പരാജയം എന്ന് പറയുമ്പോൾ പി വി അൻവറിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടെന്ന വലിയ വോട്ട് എൽ ഡി എഫ് നേടുന്നു. ഇപ്പോൾ അത് അറുപത്തി ആറായിരം വോട്ടിലേക്ക് ചുരുങ്ങിക്കൊണ്ട് പതിനയ്യായിരത്തിലേറെ വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന് ലഭിച്ചത് നഷ്ടമായിരിക്കും എന്നുള്ളതാണ്. ഇത് നമ്മൾ കാണേണ്ട വലിയൊരു പ്രത്യേകത. മുഖ്യമന്ത്രി അടക്കം പത്തൊമ്പത് മന്ത്രിമാരടക്കം സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി അടക്കം സംസ്ഥാന സെക്രട്ടറി അടക്കം പ്രചരണത്തിനെത്തുന്നു, ഘടകകക്ഷികളെത്തുന്നു, മന്ത്രിമാർ വീടുകൾ കയറുന്നു, കുടുംബസംഗമങ്ങൾ നടത്തുന്നു. അങ്ങനെ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പറയുന്നു, ഭരണവിരുദ്ധ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുന്നു. ഈ സമയത്ത് എൽ ഡി എഫിന് ലഭിച്ച ഈ തിരിച്ചടി വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതിന് പ്രധാന ഒരു കാരണം വന്യമൃഗശല്യം പോലെയുള്ള വിഷയങ്ങളിൽ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ച ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാതെ പിന്നോട്ട് പോയതിന്റെ തിരിച്ചടി മലയോര മേഖലകളിൽ ലഭിച്ചിരിക്കുന്നു എന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. പോലെ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞ അമരമ്പലത്ത് പോലും കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരിച്ചടിക്ക് എങ്ങനെ മറുപടി പറയുമെന്ന് അറിയാൻ കഴിയാത്ത വിധം അത്ര വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, വലിയൊരു തെരഞ്ഞെടുപ്പ് പതിനെണ്ണായിരം വോട്ടിന് ശ്രീരാമകൃഷ്ണൻ രണ്ടായിരത്തി ആറിൽ പരാജയപ്പെട്ടപ്പോൾ പോലും അറുപത്തി ഒമ്പതിനായിരം വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേടാൻ കഴിഞ്ഞിരുന്നു. ആ ഭാഗത്തേക്ക് പോലും സ്വരാജിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ട് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എൽ ഡി എഫിന് വലിയ പോറലാണ്. എൽ ഡി എഫ് എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും എൽ ഡി എഫിന്റെ മൂന്നാം ഭരണം എന്നുള്ള സ്വപ്നങ്ങൾക്ക് വലിയൊരു കരിനിഴൽ വീണിരിക്കുന്നു. ഇതിനെ തിരുത്താനും ഇതിന്റെ ഒരു കാരണങ്ങൾ കണ്ടെത്താനും വലിയ ശ്രമം എൽ ഡി എഫ് നടത്തേണ്ടി വരും. വരുന്ന പത്ത് മാസം ഈ ജനവിരുദ്ധ നിലപാടുകൾ മാറ്റാനും ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് പെരുമാറാനും കഴിഞ്ഞില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അത്ര സുഖകരമല്ല എന്ന് എൽ ഡി എഫിന് നൽകുന്ന ഒരു താക്കീത് കൂടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരു നേട്ടം, യു ഡി എഫിനെ പോലെ ഒരു നേട്ടമുണ്ടായിരിക്കുന്നത് പി വി അൻവറിനാണ്. മണ്ഡലത്തിൽ രാജിവെച്ച ശേഷം യു ഡി എഫുമായി ധാരണയിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഇറങ്ങും. നമ്മൾ നേരത്തെ സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒറ്റയ്ക്കൊരാൾ സ്വതന്ത്രനായി ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും പിന്തുണയില്ലാതെ മത്സരിക്കുമ്പോൾ ഇരുപതിനായിരം വോട്ടിനടുത്തേക്ക് വരുന്നു എന്നുള്ള വലിയ ഒരു വോട്ടാണത്. ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് പി വി അൻവർ എന്നുള്ളതിന്റെ വലിയൊരു തെളിവാണ്. അതായത് ഒരിക്കൽ പോലും അൻവർ ജയിക്കില്ല എന്നറിയാവായിട്ടും ഇരുപതിനായിരത്തോളം വോട്ടുകൾ അൻവറിന് ലഭിക്കുന്നു. കേരളമാകെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്നുകൊണ്ട് അൻവറിന് വോട്ടുകൾ കിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം നടത്തുകയും അൻവറിന്റെ പേരുകൾ പോലും പരാമർശിക്കപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇരുപതിനായിരത്തോളം വോട്ടുകൾ നേടി അൻവർ എത്തുന്നു എന്നുള്ളത് അൻവറിന്റെ ഒരു വലിയ ജനസ്വാധീനം എടുത്തു കാട്ടുന്നു. അത് യു ഡി എഫ് തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന ഒരു വിജയം യു ഡി എഫിന് കരുത്തേകും. അത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പൊതുതെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഈ മാസം ഈ വർഷം അവസാനം നടക്കാനിരിക്കെ യു ഡി എഫ് ശ്രമിക്കുക പരമാവധി യു ഡി എഫിന് അനുകൂലമാകുന്ന വോട്ടുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ വിരുദ്ധപക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ശക്തമായ തിരിച്ചുവരവാണ് ത്രിതല പഞ്ചായത്തിലും നിയമസഭയിലും യു ഡി എഫ് ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ പി വി അൻവറിനെ പോലെയുള്ള ഒരു നേതാവിനെ ഒപ്പം പിടിക്കാൻ തയ്യാറാകുമെന്ന സൂചനയാണ് ഇന്ന് രമേശ് ചെന്നിത്തലയുടെയും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും കെ സുധാകരന്റെയും ഒക്കെ പ്രസ്താവന ലഭിക്കുന്നത്. യു ഡി എഫ് സഹകരിച്ചാൽ സഹകരിക്കണം, മടിയിൽ മടിയില്ല എന്നുള്ള കാര്യം പി വി അൻവർ പ്രഖ്യാപിച്ചതോടെ നമുക്കറിയാം ഇന്ന് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പി വി അൻവറിനെതിരെ വലിയൊരു ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ യു ഡി എഫ് ഉയർത്തുന്നില്ല എന്നുള്ളത് പി വി അൻവറിന് എൽ ഡി എഫിനെതിരെയുള്ള ഒരു ജനസ്വാധീനം സംസ്ഥാന തലത്തിൽ ഉപയോഗിക്കുന്നതിന് യു ഡി എഫ് ഒരുപക്ഷെ തയ്യാറാകും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. യു ഡി എഫും അൻവറും വരും കാലങ്ങളിൽ ഒന്നിച്ചു പോകില്ല എന്ന് പറയാനാവില്ല. അൻവറിന്റെ വാതിൽ പൂർണ്ണമായി അടഞ്ഞിട്ടില്ല എന്നൊരു സൂചന നൽകുമ്പോൾ വരും കാല രാഷ്ട്രീയത്തിനും അതൊരു പ്രസക്തിയുണ്ട്. എന്തായാലും ഇടതുപക്ഷത്തിന് ഏറ്റ കനത്ത തിരിച്ചടി പോലെ തന്നെയാണ് എൻ ഡി എക്കും തിരിച്ചടിയേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ഒരു എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ നേടിയ എൻ ഡി എ എണ്ണായിരത്തി അറുന്നൂറ് വോട്ടുകൾ നേടി പഴയ വോട്ടുകൾ നിലനിർത്തിയാൽ പോലും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇറക്കുന്നു, മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ചലനമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. സുരേഷ് ഗോപിയെ അടക്കമുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷനെത്തുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ, സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, തുഷാർ വെള്ളാപ്പള്ളി അടക്കം സർവ്വസന്നാഹങ്ങളും ഒരുക്കി ബി ജെ പി വോട്ടുകൾ തേടാൻ ശ്രമിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ച പന്ത്രണ്ടായിരത്തി എൺപത്തഞ്ചിലേക്ക് എത്താൻ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക് എത്താൻ കഴിയുന്നില്ല.
കെ സുരേന്ദ്രൻ ലോക്സഭയിൽ നേടി നേടിയ പതിനേഴായിരത്തിന്റെ പകുതി പോലും എത്താൻ അങ്ങോട്ടെത്താൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ നവ്യ ഹരിദാസ് നേടിയ വോട്ടിന്റെ അടുത്തേക്ക് എത്തുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ എൻ ഡി എക്കും എൽ ഡി എഫിനുമാണ് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. മൂന്ന് പ്രബല മുന്നണികൾ മത്സരിച്ചപ്പോൾ ഇവിടെ സ്വതന്ത്രന് പിന്നിൽ എൻ ഡി എ നാലാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെച്ചതിനേക്കാൾ പതിനയ്യായിരത്തി അറുന്നൂറോളം വോട്ടുകൾക്ക് എൽ ഡി എഫ് പിന്നേക്ക് പോയിരിക്കുന്നു. എൽ ഡി എഫിന് ഇത് കണ്ണു തുറന്നു നോക്കാനും ജനവിരുദ്ധ നയങ്ങൾ തിരുത്താനുമുള്ളൊരു അവസരമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായി കിട്ടിയ ജനവിധിക്കൊപ്പം നിന്ന് ജനകീയ പദ്ധതികൾ ഈ കുറഞ്ഞ കാലയളവിൽ നടപ്പാക്കാനും ജനങ്ങളുടെ ക്ഷേമത്തിനും ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കുമൊത്ത് നിലമ്പൂർ ബൈപ്പാസ് പോലുള്ള വിഷയങ്ങൾ, വന്യമൃഗശല്യം പോലുള്ള വിഷയങ്ങളിൽ കരുത്തമായ നിലപാടെടുക്കാൻ കഴിയുമെങ്കിൽ കൈവിട്ടു പോയിരുന്ന ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്ന നിലമ്പൂർ സീറ്റ്, കോൺഗ്രസിന്റെ കുത്തക സീറ്റ് നിലനിർത്താൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലും കോൺഗ്രസിന് കഴിയും. അത് ഇനി എടുക്കേണ്ടത് ഈ ജനവിധിയോട് കോൺഗ്രസും കോൺഗ്രസിന്റെ ജനപ്രതിനിധിയും യു ഡി എഫും യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വവും ഒക്കെ എടുക്കുന്ന നിലപാടുകളെ ആശ്രയിച്ചായിരിക്കും. അതിനാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഒരു വലിയ തെരഞ്ഞെടുപ്പിന്റെ ഉപോത്ഫലകമായി നമുക്ക് കാണാൻ കഴിയില്ല. നമുക്കറിയാം, ഇപ്പോൾ നാൽപ്പത്തൊന്ന് സീറ്റ് എന്നുള്ളത് നാൽപ്പത്തിരണ്ട് എം എൽ എമാരായിരിക്കുന്നു യു ഡി എഫിന്, തൊണ്ണൂറ്റൊമ്പത് എന്നത് എൽ ഡി എഫിന് തൊണ്ണൂറ്റെട്ടായിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും എൽ ഡി എഫിന് അമ്പത് സീറ്റുകളോളം കേരളത്തിൽ യു ഡി എഫിന് പോലും മറക്കാൻ കഴിയാത്ത അമ്പത് സീറ്റുണ്ട്. അതിനാൽ തന്നെ യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സർവ്വസന്നാഹങ്ങളും ഒരുക്കും. കംപ്ലീറ്റ് എൽ ഡി എഫ് വിരുദ്ധത മുൻനിർത്തിയായിരിക്കും പ്രവർത്തനം. ജനവിരുദ്ധ പരിപാടികളുമായി യു ഡി എഫ് മുന്നോട്ട് പോകും. അതിന് നിലമ്പൂരിൽ നിന്ന് ലഭിച്ച ഏറ്റവും വലിയ ഒരു കരുത്താണ്, ശക്തിയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത്, അവരുടെ ഐക്യത്തിനൊത്ത്, അവരുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന രീതിയിൽ ഉണ്ടായിരിക്കുന്ന ഈ മിന്നും വിജയം തീർച്ചയായും ഇത് എൽ ഡി എഫിന് താക്കീതാണ്. ഇത് യു ഡി എഫിന് കൂടുതൽ ജനഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള അവസരമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരിച്ചുവരവിനുള്ള ചൂണ്ടുപലക കൂടിയാണ്.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാമ്പ് സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, I T കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ മൂന്ന് നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, A C P work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗും. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് രണ്ട് മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.